അതുകൊണ്ട് അവള് തന്നെ വീഡിയോ എടുക്കുന്നത്.
അത് കുഴപ്പമില്ലമ്മ.
ഹലോ കൂട്ടുകാരെ, അപ്പം ഞാനിന്നൊരു അമൃതം പൊടിയുടെ കാര്യം പറയാനാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ അമൃതം പൊടി നമുക്ക് വീട്ടിലെ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ അവർക്കെല്ലാം നമുക്ക് അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന ഒരു സാധനമാണല്ലോ. അപ്പോൾ പോഷകമൊക്കെ നിറഞ്ഞ ഒരു സാധനമാണല്ലോ ഈ അമൃതം പൊടി. അപ്പം 6 മാസം തൊട്ടാണ് നമുക്ക് കുഞ്ഞു മക്കൾക്കൊക്കെ ഇത് കിട്ടുന്നത്. അപ്പോൾ ഇത് വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ചില ആൾക്കാർ പശുവിന് കൊടുക്കുകയോ അല്ലെങ്കിൽ ചില ആൾക്കാർ കുഞ്ഞു മക്കൾക്ക് കുറുക്കി കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പം നമുക്കിവിടെ ഒരു കുഞ്ഞു വാവയുണ്ടായിരുന്നു. അപ്പോൾ ആ വാവയുടേത് കിട്ടിയതാണ് നമുക്ക് അമൃതം പൊടി. അപ്പോൾ പിന്നെ നമ്മൾ ആ അമൃതം പൊടി വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെ അവലൂസ് പൊടിയും അതുകൂട്ട് തന്നെ ചില ചില ഓരോ സാധനങ്ങളൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കാറുണ്ട്. ഇടിയപ്പത്തിനാണെങ്കിലും അല്ലെ പുട്ടുണ്ടാക്കുമ്പോഴാണെങ്കിലും ഒക്കെ ഈ അമൃതം പൊടി അമ്മ അതിന്റെ അകത്ത് കുറച്ച് ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് അവലൂസ് പൊടിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അമൃതം പൊടി എടുത്ത് അപ്പം നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് നല്ല രീതിയിൽ അത് ഇളക്കി കുറച്ച് നേരം ഒന്ന് കൊടുക്കണം കേട്ടോ. ആ കുറച്ച് നേരം കഴിഞ്ഞ പുറകെ തന്നെ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. ഒരു സ്പൂൺ നെയ്യ് വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനപ്പോൾ ഒരു സ്പൂണിന്റെ പാതി നെയ്യാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ എനിക്ക് നെയ്യുടെ ഒത്തിരി വേണ്ടാന്നും പറഞ്ഞിട്ട് പാതി മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ അത് നല്ല രീതിയിൽ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ ഇളക്കി കുറേ കഴിഞ്ഞ പുറകിന് തന്നെ ഒരു കൈ നമ്മൾ തേങ്ങ ചിരകിയത് അതും കൂടെ അതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. അപ്പോൾ കൈ മാറാതെ നമ്മളിങ്ങനെ നല്ല രീതിയിൽ ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കണം. ഇല്ലെങ്കിൽ ഇത് ചെറിയ രീതിയിൽ കട്ട പിടിക്കാനോ അതുകൂട്ട് തന്നെ അടുക്കി പിടിക്കാനോ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഏലക്ക ഇട്ട് കൊടുക്കണം. 2 ഏലക്ക ഞാൻ പൊടിച്ചിട്ട് അതിന്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മണവും കാര്യവും എല്ലാത്തിനു വേണ്ടിയാണ് ആ ഏലക്ക ഇട്ട് കൊടുത്തേക്കുന്നത്. അങ്ങനെ അത് നമ്മൾ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് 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 ആ ഒരു കളറൊക്കെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് മാറി വരും. ആ സമയമാകുമ്പോൾ നമ്മൾ അതിന്റെ അകത്തേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അങ്ങനെ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. ആ പഞ്ചസാരയൊക്കെ അതിന്റെ അകത്ത് നല്ല രീതിയിൽ പിടിച്ച് വരണം. ആ ഏലക്കയുടെ ആ ഒരു മണവും കാര്യവും എല്ലാം നമുക്ക് നല്ല രീതിയിൽ ആ ഒരു മണം അതിങ്ങനെ നമ്മൾ ഇളക്കും തോറും നമുക്ക് ആ ഒരു മണം നല്ല രീതിയിൽ ആ ഒരു മൂക്കിലോട്ടിങ്ങനെ അടിച്ച് കയറും. അപ്പോൾ ആ ഒരു സമയം വരെ നമ്മൾ നല്ല രീതിയിൽ കൈമാറാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ ഈ ഒരു പരുവമാകുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ തീ കുറച്ചിട്ടിട്ടേ ചെയ്യാവുള്ളൂ. ചെറിയ രീതിയിൽ ആ ഒരു സമയമാകുമ്പോൾ തീ ഒന്ന് കൂട്ടിയിടണം. അന്നേരം ഒന്ന് പെട്ടെന്ന് അതൊന്ന് നല്ല രീതിയിലൊന്ന് ഇതായിട്ട് വരും. അപ്പോൾ ഒത്തിരി തീ കൂട്ടിയിടരുത് കേട്ടോ. അപ്പോൾ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഈ ഒരു ലാസ്റ്റ് ഈ ഒരു കളർ ആവുമ്പോൾ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം, അല്ല അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാനിത് പെട്ടെന്ന് തന്നെ വല്യമ്മച്ചിക്കാണ് കൊണ്ടുവന്ന് കൊടുത്തത്. അപ്പോൾ ചെറിയ ചൂടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞുമക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ ചൂട് മാറിയിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ചൂടോടെ തിന്നാനും നല്ല ടേസ്റ്റാണ്. അപ്പം ഞങ്ങളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ പഴം ഉണ്ടല്ലോ, മറ്റേ ഞാലിപ്പൂവൻ പഴമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിന്റെ അകത്ത് ഞെവിടിയിട്ട് ഞങ്ങൾ കഴിക്കാറുണ്ട് ഇത്. അപ്പോൾ അത് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം പഴവും കാര്യമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഞങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ വല്യമ്മച്ചി ആദ്യം ഓക്കെ പറഞ്ഞ് സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ അടുത്ത കഴിക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ നമുക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. നമ്മളൊരു 4 മണി സമയത്ത് ചായ കുടിക്കുന്ന സമയത്തൊക്കെ ഇത് കഴിക്കാമെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. ചായയുടെ കൂടെയൊക്കെ നമുക്ക് വേഗം തന്നെ കാര്യം പറഞ്ഞൊക്കെ പെട്ടെന്ന് തീർന്നു പോകുന്ന ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ടാറ്റ, ബൈ ബൈ. അടുത്തൊരു വീഡിയോയിൽ കാണാം.